ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് രാവിലത്തെ മുതൽ ഇന്നത്തെ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ എപ്പോഴും വിചാരിക്കും ലോങ് വീഡിയോ എടുക്കണമെന്ന്, മടിയാണ്, അതാണ് കാരണം. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ എന്താണ് ഒരു പൂച്ചക്കുട്ടിയുടെ വാതിലിരിപ്പുണ്ട്, ദേ കാണാമെന്ന് വിചാരിക്കുന്നു, ദൂരിക്കുന്നു. എന്നും രാവിലെ വരും കേട്ടോ. അപ്പോൾ മടിയാണ് എനിക്ക് പ്രധാനമായിട്ട് ഈ വീഡിയോ ലോങ് വീഡിയോ എടുക്കുന്ന കാര്യം. ഷോർട്സ് ആകുമ്പോൾ ഒരു കാര്യമുണ്ടല്ലോ, ഇങ്ങനെ നോക്കി പിടിച്ചിട്ട് എടുത്താൽ മതി. അപ്പം നമുക്ക് രാവിലത്തെ ഓരോരോ കാര്യങ്ങളും ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം ഞാൻ എൻ്റെ ഈ കുഞ്ഞൊരു ബ്ലോഗിലൂടെ കേട്ടോ. അപ്പോൾ രാവിലെ ഞാനൊരു 4 മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റായിരുന്നു. രാവിലെ 4 മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് ഹസ്ബൻഡിന് കാപ്പിയും എല്ലാം കൊടുത്ത് അമ്പലത്തിലേക്ക് പറഞ്ഞയച്ചു. ഹസ്ബൻഡ് ശാന്തിയാണ്, എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഇനിയിപ്പോൾ സമയം ഇപ്പോൾ ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഈ സമയത്തിന് ബാക്കി നമ്മളുടെ കുറച്ച് രാവിലത്തെ അടുക്കള പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പോവുകയാണ്. അപ്പം ആദ്യം എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പം പോവാൻ നേരെ വീഡിയോയിലേക്ക്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതാണ് നമ്മളുടെ പുതിയ കിച്ചൺ. അപ്പോൾ എനിക്ക് അടുക്കളയും വീടും പരിസരവും എല്ലാം വളരെ വൃത്തിയായിട്ട് എപ്പോഴും ഇരിക്കണം. അപ്പോൾ എൻ്റെ ഈ വൃത്തി കാണുമ്പം പല ആൾക്കാരും എൻ്റെ അടുത്ത് പറയാറുണ്ടോ, പിന്നെ ഒരു കൊച്ചൊക്കെ ആയി കഴിയുമ്പം കാണാം നിൻ്റെ വൃത്തിയെന്ന്. ഞാൻ അതിനോട് ഒട്ടും യോജിക്കുന്നില്ല. കൊച്ചായാൽ എന്താണ് നമുക്ക് കുഴപ്പം? എനിക്ക് എത്രയോ പേരെ എൻ്റെ അച്ഛൻ്റെ ഫാമിലി എനിക്ക് ഒരുപാട് പേരെ അറിയാം. അവർക്ക് കൊച്ചും കുട്ടികളും ഒക്കെ ഒരുപാട് പേരുണ്ട്. പക്ഷേ എത്ര പിള്ളേരുണ്ടെന്ന് പറഞ്ഞാലും അവിടെയൊക്കെ perfect and neat and clean ആയിട്ടാണ് കിടക്കാറുള്ളത്. അപ്പോൾ അത് കണ്ടാണ് ഞാനും വളർന്നത്. അപ്പോൾ ആ ഒരു രീതി തന്നെയാണ് നമുക്ക്. കൊച്ചുണ്ടെങ്കിലും എന്താണ് കുഴപ്പം? നമ്മൾ ജന്മനാൽ നമ്മുടെ വൃത്തി നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഇനി കൊച്ചല്ല ആര് 100 പേര് വീട്ടിൽ ഉണ്ടെങ്കിലും നമ്മുടെ വൃത്തി നമ്മുടെ മരണം വരെ കൂടെ കാണും എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് രാവിലത്തെ പാചകം മാത്രമേ ഉള്ളൂ കേട്ടോ. ഉച്ചലത്തെ പാചകമൊന്നുമില്ല. കാരണം ഇന്ന് നമ്മുടെ അച്ചായിയുടെ ഒരു ഫ്രണ്ടിൻ്റെ പാല് കാച്ചാണ്, ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ ഫ്രണ്ടിൻ്റെ പാല് കാച്ചാണ്. അപ്പോൾ ആ പാല് കാച്ചിന് ഞങ്ങൾ പോകുന്നുണ്ട്.
പശുവിൻ്റെ പാലിന് പകരം ഞാൻ പാൽപ്പൊടിയാണ് മേടിക്കാറ്.
അമ്പലത്തിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞങ്ങൾ പാല് കാച്ചിന് പോകും കേട്ടോ.
അപ്പോൾ പാൽപ്പൊടിയും പശുവിൻ്റെ തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
അന്നേരം പിന്നെ ഇന്ന് ഉച്ചലത്തേക്ക് ആഹാരത്തിൻ്റെ ആവശ്യമില്ല, രാവിലത്തേക്കുള്ളത് മതി.
അപ്പോൾ വേണ്ടേ, ഞാനൊരു കുഞ്ഞടുക്ക പാത്രത്തിനകത്ത് പാൽപ്പൊടി ഇട്ട് വെച്ചേക്കാണ്.
ദേ ഈ തുറക്കുന്ന പാൽപ്പൊടിയാണ് കേട്ടോ. എനിക്ക് പശുവിൻ്റെ പാല് കുടിക്കുന്ന അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല.
ഓ, തുറക്കാൻ ഭയങ്കര ടൈറ്റാണ്, എന്നാലും ഞാൻ തുറന്നു. അപ്പോൾ രാവിലെ ഇത്തിരി പാൽപ്പൊടി കണ്ടാൽ പിന്നെ എനിക്ക് തിന്നാതിരിക്കാൻ പറ്റത്തില്ല കൂട്ടുകാരെ.
എന്നാൽ ഇതും പാല് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണല്ലോ പാൽപ്പൊടി. പക്ഷേ എനിക്ക് പാൽപ്പൊടി എപ്പോൾ കണ്ടാലും എൻ്റെ പൊന്നു കൂട്ടുകാരെ നാക്കിൽ വെള്ളം നിൽക്കത്തില്ല.
എത്ര കൺട്രോൾ ചെയ്യാൻ നോക്കിയാലും ഇത്തിരി പാൽപ്പൊടി വായിലോട്ട് വെച്ചില്ലേ പറ്റത്തില്ല.
ഇത്തിരി പാല് കാച്ചി കുടിക്കുന്നതിനെക്കാട്ടി അത് കണ്ടാൽ പിന്നെ ഇത്തിരി വായിലിടണം, അല്ലെങ്കിൽ ഒരു ആശ്വാസമില്ല കേട്ടോ.
എന്നെ കണക്ക് അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കണ്ട കേട്ടോ.
അപ്പോൾ ഞാൻ ദാണ്ടെ ഒരു കപ്പ് വെള്ളം വെച്ചു. അതിനകത്തുനിന്ന് പകുതി കപ്പ് വെള്ളം എടുത്തു ദാണ്ടെ പാൽപ്പൊടി കലക്കി. ആ കുറച്ച് വെള്ളം ആ ചരുവത്തിലുണ്ടല്ലോ, അപ്പം അതിനകത്തേക്ക് ബാക്കിയും കൂടെ ഒഴിച്ചു എടുത്തിട്ടുണ്ട്. പാലങ്ങനെ കാച്ചിട്ടുണ്ട്. എനിക്ക് രാവിലെ കുടിക്കാനുള്ള പാലാണിത്. അപ്പം അത് ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ആറുമല്ലോ. അപ്പം ദേ ആ നേരത്തിന് അമ്മ രാവിലെ എഴുന്നേറ്റ് വന്ന് അമ്മയുടെ ബെഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം അമ്മയ്ക്ക് രാവിലെ ഒരു തേയില വെള്ളം അഥവാ ഒരു കടും ചായ ഇത് കുടിച്ചില്ല അമ്മയ്ക്കൊരു ആശ്വാസമില്ല കേട്ടോ. അപ്പം അത് അനുത്താൻ വേണ്ടിയാണ് അമ്മ വന്നേക്കുന്നത്. അപ്പോൾ ഇനി രാവിലെ 4 മണിയായപ്പോഴത്തേക്ക് ദോശയും സാമ്പാറും എല്ലാം ഞാൻ ഹസ്ബൻഡിനെ അമ്പലത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി കൊടുത്തയച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടി ഉണ്ടാക്കണം. 4 മണിക്ക് നമുക്ക് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ആ പൊക്കി കാണിച്ച സവാളയാണ് കേട്ടോ. ഞാനപ്പം ഒരു ഉള്ളി ദോശ ഉണ്ടാക്കാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ദാണ്ടെ ആ കാണിച്ച സവാള ഉണ്ടല്ലോ, ആ സവാള ഞാൻ ദാണ്ടെ ദോശമാവിനകത്തേക്ക് ഫുള്ള് ഇട്ടു. എന്നിട്ട് കലക്കിയെടുക്കുമ്പം നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ. അങ്ങനെ ദാണ്ടെ ദോശക്കല്ലിലേക്ക് കുറച്ച് എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള മാവ് കല്ലിലേക്ക് നേരെ ഒഴിക്കുവാണ്, പരത്തുവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഉള്ളി ദോശ കഴിക്കുന്നത്, പക്ഷേ ആ ഉള്ളി ദോശ കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂട്ടുകാരെ കേട്ടോ. അതേസമയത്ത് ദോശമാവ് പരത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഉള്ളി ഇടുന്നതാണ് യഥാർത്ഥ ഉള്ളി ദോശ, അതെനിക്കറിയാം. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങളത് ചെയ്ത് നോക്ക്, സംഭവം വേറെ ലെവലാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ സാമ്പാർ, ചമ്മന്തി, ഒരു ഉഴുന്നുവടയൊക്കെ ഉണ്ടെങ്കിൽ സംഭവം പൊളിക്കും. അപ്പോൾ ദാണ്ടെ ദോശ കരിയാതിരിക്കാൻ വേണ്ടി തീ കുറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാണ്ടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. രാവിലത്തെ എൻ്റെ കാപ്പി കുടിയാണ് ദോശ സാമ്പാർ. ഇത് കഴിഞ്ഞ് നമുക്ക് പാലുകാച്ചിന് പോകണ്ടേ. പാലുകാച്ചിന് പോകാൻ വേണ്ടി കാറാണെങ്കിൽ മൊത്തത്തിൽ പൊടിയായിട്ട് കിടക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴെങ്കിലും കഴുകണം, ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ ആരും കഴുകാറില്ല കേട്ടോ. അതുള്ള സത്യം തന്നെയാണ്. അപ്പം ദാണ്ടെ ഞാൻ കാറ് കഴുകാനായിട്ട് നേരെ എടുത്ത് ബാക്കിലേക്ക് റിവേഴ്സ് ഇടണമല്ലോ. അപ്പം ഞാൻ ദാണ്ടെ കാറ് കഴുകാനായിട്ട് കയറുവാണ്. അല്ല, കാറ് കഴുകാനായിട്ട് കയറിയതല്ല, കാറ് കഴുകാൻ വേണ്ടി പുറകിലോട്ട് എടുത്തിടുവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ആ കാണുന്ന അവിടാണ് നമ്മുടെ കിണറൊക്കെ വരുന്നത്. അവിടെ ഒരു തെങ്ങുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമ്മൾ ആവശ്യത്തിന് വളമൊക്കെ ചെയ്ത് കൊടുക്കും. തേങ്ങയൊക്കെ കിട്ടട്ടെ, കിട്ടിയാൽ നമുക്ക് ഭാഗ്യമല്ലേ. പിന്നെ ഞങ്ങളിവിടെ താമസിക്കുന്നിടത്ത് ട്രെയിനൊക്കെ പോകുന്ന സൗണ്ട് കേൾക്കാം. അപ്പം നിങ്ങൾക്ക് വീഡിയോയിലിടയ്ക്ക് ട്രെയിൻ പോകുന്ന സൗണ്ട് കേൾക്കാം കേട്ടോ. അപ്പം അതാണ്ടേ ഞാൻ കാറ് റിവേഴ്സ് എടുത്തിടുകയാണ്. എനിക്ക് എവിടെയെങ്കിലും ഒരു ഫങ്ഷനോ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പം കാറും നമ്മളെപ്പോലെ തന്നെ നീറ്റായിട്ടിരിക്കണം. അതെൻ്റെ ഒരു എന്താ പറയുക, അതൊരാഗ്രഹമാണ്. അപ്പോൾ കാറിന് അകമൊക്കെ ഒന്ന് തൂക്കാൻ പോവാണേ. നമ്മൾ കാറ് ഇടയ്ക്ക് പുറത്ത് കൊടുത്തൊന്ന് സർവീസ് ചെയ്തിരുന്നു. എങ്കിലും നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ വലിയ പൊടിയൊന്നും ഇല്ലല്ലോ എന്ന് തോന്നും, പക്ഷേ നല്ല പൊടിയുണ്ടായിരുന്നു. കാറിനകമെല്ലാം ഞാൻ തൂത്ത് വൃത്തിയാക്കി. അതെല്ലാം കൂടെ കാണിച്ച് നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കുന്നില്ല ഞാൻ. അതുകൊണ്ട് ചെറുതായിട്ട് സ്പീഡിൽ കൊടുക്കുവാണ് കേട്ടോ. കാറ് കംപ്ലീറ്റും അകമെല്ലാം തൂത്ത് തുടച്ചു വൃത്തിയാക്കി. അതിനുശേഷമാണ് പുറത്തേക്ക് വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തു. പിന്നെ കാറിൻ്റെ ഷാമ്പു നമുക്ക് കഴുകാനായിട്ട് മേടിക്കാൻ കിട്ടുമല്ലോ, അത് തന്നെ ഒരു കപ്പിലേക്ക് കലക്കി ഇതാണ്ട് ഒരു സ്പോഞ്ച് വെച്ചിട്ട് നല്ല രീതിയിൽ ഫുള്ളും ഒന്ന് തേച്ചൊരച്ച് കഴുകുവാണ് കേട്ടോ. ഇവളെ പേര് ലച്ചു എന്നാണേ. എൻ്റെ പേര് രാജലക്ഷ്മി എന്നാണ് ഒഫീഷ്യൽ നെയിം. അപ്പോൾ അതിൻ്റെ ഷോർട്ട് നെയിമാണ് ലച്ചു. അപ്പം അച്ഛക്കെന്നെ സ്നേഹം കൂടുമ്പോൾ ലച്ചു എന്നാണ് വിളിക്കാറ്. ആ ഒരു പേരാണ് ലച്ചു നമ്മുടെ കാറിന് വിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ കാറൊക്കെ അതേണ്ട കഴുകി കുട്ടപ്പനാക്കി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ എടുത്ത് നേരെ കാർ ഷെഡിലിടണം. കാരണം അച്ചായി വരുമ്പോഴത്തേക്ക് സ്കൂട്ടർ കയറ്റി വെക്കണ്ടേ, എന്നാലല്ലേ നമുക്ക് കാർ എടുത്തിട്ട് പോകാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് അമ്മ പറഞ്ഞു, മോളെ അതവിടെ കിടക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ അവിടെ കിടന്നിട്ട് കാര്യമില്ല, അതിനെടുത്ത് നമുക്ക് അങ്ങോട്ട് മാറ്റിയിടാം. അങ്ങനെ ഞാൻ ദാണ്ടെ കാറെടുത്ത് കാർ ഷെഡിലേക്ക് മാറ്റിയിടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത് അവിടെ നല്ല വെയിലുണ്ടായിരുന്നു. വെയിലത്ത് ഇന്ന് കഴിയേണ്ട ഒരു ക്ഷീണവും എനിക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു. കണ്ടോ നിങ്ങൾ, നോക്കൂ എൻ്റെ കാർ സർവീസ് ചെയ്തത് എങ്ങനെയുണ്ട്. ഞാൻ തന്നെ വെറുതെ നമ്മൾ എന്തിനാണ് പുറത്ത് പൈസ കൊടുത്ത് സർവീസ് ചെയ്യുന്നത്, നമ്മൾ ഒരാരോഗ്യമൊക്കെ ആവും. അപ്പോൾ ദാണ്ടെ കൂട്ടുകാരെ, നമ്മൾ പാലുകാച്ചിന് പോവാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഒരുങ്ങുന്നതോ അച്ഛൻ വരുന്നതോ അങ്ങനെയുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ മൂന്നുപേരും പാലുകാച്ചിന് പോകുന്ന വഴിയാണ്. ഇത് നമ്മുടെ തെങ്ങയ്യത്ത് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡാണ് നമ്മളാ കണ്ടത് കേട്ടോ. നമ്മളിപ്പം കൊല്ലം പാൽക്കുളങ്ങര അവിടാണ് താമസിക്കുന്നത്. അപ്പോൾ അതാണ്ട് നമ്മുടെ കല്ലുംതാഴത്തെ പുതിയൊരു ബ്രിഡ്ജ് വരുന്നുണ്ടോ, സൂപ്പറാണ്, അടിപൊളി രസമുണ്ട് കാണാൻ. എൻ്റെ പൊന്നേ, ഇപ്പം ഈ പാലം പണിയൊക്കെ റോഡ് മുഴുക്ക നടക്കുന്നുണ്ടുണ്ടല്ലോ, എന്തൊരു തിരക്കാന്നറിയാവോ. നമ്മൾ സത്യം പറഞ്ഞാൽ സൂക്ഷിച്ച് വണ്ടി ഓടിച്ചില്ലെങ്കിൽ എൻ്റെ പൊന്നെ വല്ലവൻ്റെ വണ്ടിയുടെ പുറത്ത് നമ്മളെ വണ്ടി പോയിരിക്കും, ആ കാര്യം ഉറപ്പാണ്. എന്ന് വെച്ചാൽ ഇത് കല്ലുംതാഴ ജംഗ്ഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പോയി, ഒരു നിമിഷം മതിയല്ലോ എന്തിനായാലും. അപ്പോൾ അങ്ങനെയാണ്. അപ്പം നമുക്ക് പാലുകാച്ചിന് പോകേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ വെള്ളിമണ്ണാണ്. അപ്പോൾ ആ സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. അപ്പം ഞാൻ ഒരുപാട് നിങ്ങളെ ബോറടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇച്ചിരി സ്പീഡ് കൂട്ടി വീഡിയോ എടുത്തേക്കുവാണ്. അങ്ങനെ പാലുകാച്ചി വീടിൻ്റെ ഫ്രണ്ടൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, അവിടെ പാർക്ക് ചെയ്തു. അപ്പം മുകളിലത്തെ ഇത് താഴത്തെ ആ ഒരു കാഴ്ചയാണ്. അവരുടെ താഴത്തെ കുറച്ച് അവിടെ ഇരുന്ന് എല്ലാവരെയും ഞാനങ്ങ് ഷൂട്ട് ചെയ്തു കേട്ടോ. അപ്പം എല്ലാവരെയും നിങ്ങൾക്ക് കാണാം ഇനി വീഡിയോയ്ക്കകത്ത്. അച്ഛ തിരയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അച്ഛയുടെ കുറേ ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട് ശാന്തിക്കാർ. അപ്പോൾ അവരെല്ലാവരും മുകളിലിരിപ്പുണ്ട്. അപ്പം അടുക്കളയിലൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ ചെന്നപ്പോൾ പാല് കാച്ചി കഴിഞ്ഞേ ഉള്ളായിരുന്നു. അപ്പം ഇനി മുകളിലാണ് എല്ലാവരും ഉള്ളത്. അവരെയൊക്കെ കാണാനുള്ളൊരു സന്തോഷത്തിൽ വിളിച്ച് ചോദിക്കുകയാണ് നിങ്ങളെവിടാന്ന്. അപ്പോൾ എല്ലാവരും കൂട്ടുകാർ സെറ്റെല്ലാം മുകളിലിരിപ്പുണ്ട്. അപ്പം നമുക്ക് അവരെ എല്ലാം ഒന്ന് കാണാം. അപ്പം നിങ്ങൾ ബാക്കിയുള്ള പാലുകാച്ചിൻ്റെ വീഡിയോകളൊക്കെ ഒന്ന് കണ്ട കുറച്ച് വീഡിയോകൾ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാ. ഉണ്ടല്ലോ ഇപ്പം എല്ലാത്തിനും. ഓ കൊറോണക്ക് ഇതൊരു യൂട്യൂബർ ആണല്ലോ. ആ എടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ പാലുകാച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങി ഫുഡെല്ലാം കഴിച്ചു. ഓരോ ഫ്രണ്ട്സ് അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സന്തോഷം എന്ന് പറയുന്ന അണ്ണനാണ്. അപ്പോൾ അച്ഛയുടെയൊക്കെ ഇടുക്കിയിലെ വീടിൻ്റെ തൊട്ടടുത്താണ് അണ്ണൻ്റെ വീട്. അണ്ണനൊക്കെ വർഷങ്ങളായിട്ട് കൊല്ലത്ത് തന്നെയാണ് താമസം. അപ്പം എല്ലാവരും ഞാൻ വീഡിയോ എടുക്കുന്നത് അറിയാവുന്നതുകൊണ്ടൊരു സന്തോഷത്തിൽ എല്ലാവരും ഒക്കെ നടക്കുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാണ്ടേ ആ ഫ്രണ്ടിലൊക്കെ നിൽക്കുന്നതാണ് അച്ഛയുടെ ഓരോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ദാണ്ടേ വന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മ ഇങ്ങനെ പയ്യെ പയ്യെ നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ദാണ്ടേ പാലുകാച്ചി വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു. ഇനി നമ്മൾ ദാണ്ടെ നേരെ ആദ്യം അങ്ങോട്ട് പോകാൻ നേരത്ത് കണ്ട പാലമാണ് കേട്ടോ. നമ്മൾ ദാണ്ടേ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കാറൊക്കെ റിവേഴ്സ് എടുത്ത് തിരിച്ച് വീട്ടിലകത്തേക്ക് കയറ്റിയിടുകയാണ്. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളായിരുന്നു. നിങ്ങൾക്ക് നമ്മുടെ ഈ കുഞ്ഞ് ഡെയിലി വ്ളോഗ്, അതായത് നമ്മളെ ഒരു ദിവസത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റുകളൊക്കെ ഇടണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്കറിയണമല്ലോ. ഈ കാറെല്ലാം കയറ്റിയിട്ടതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ട് എടുത്തു. ആ കാണുന്ന ഫോട്ടോസ് ഇതൊക്കെ ഞാൻ പാലുകാച്ചി വീടിൻ്റെ അവിടെ വെച്ചെടുത്ത ഫോട്ടോസാണ്. ഇതൊക്കെ നമ്മളെ വീട്ടിൽ വന്നതിന് ശേഷം എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോകളെല്ലാം ഇഷ്ടമായി നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. Okay, tata, bye bye.